ഹലോ, എല്ലാവർക്കും കടൽ കാണാൻ ഇഷ്ടമാണല്ലോ അല്ലേ? പ്രത്യേകിച്ച് ഈ കടലില്ലാത്ത ജില്ലകൾ. വയനാടുകാർക്കൊക്കെ പ്രത്യേക ഒരു കൗതുക കടൽ കാണുമ്പോൾ. അതുമാത്രമല്ല, Beach view ഒക്കെ കണ്ട് ഒരു ദിവസം സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞാലും ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. ആ ആഗ്രഹം ഞങ്ങളന്ന് ഞങ്ങളങ്ങ് നടത്തിയെടുത്തു. അപ്പോൾ തൃശ്ശൂർ അടു തൃശ്ശൂർ വാടാനപ്പള്ളി അടുത്തുള്ള സ്നേഹതീരം ബീച്ചിലേക്കാണ് പോയത്. ബീച്ചൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോഴാണ് നല്ലൊരു അടിപൊളി റിസോർട്ട് കണ്ടത്. അപ്പോൾ അവിടെയുള്ളൊരു ചേട്ടനോട് അന്വേഷിച്ചപ്പോൾ അത് ബിജു മേനോൻ്റെ റിസോർട്ടാണെന്ന് പറഞ്ഞു. ഫുൾ ഗസ്റ്റാണ്, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ആ ചേട്ടൻ തന്നെ വേറൊരു പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് തന്നു. ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ അപ്പുറമുള്ളൊരു ഹോം സ്റ്റേ ആണ്. താഴത്തെ നിലയിൽ പ്രോപ്പർട്ടി ഓണറും ഫാമിലിയാണ്, മേലെയാണ് നമുക്ക് റൂം. ബീച്ചിലേക്ക് കറക്റ്റ് വ്യൂ ആയിരുന്നു. ആ റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ഈ ഹോം സ്റ്റേയുടെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് തരാം. ഞങ്ങൾ റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഒരു കയാക്കിന് പോയി. അവിടെ തൊട്ടടുത്ത് തന്നെ നിന്നു. ആ ക്ലബിൻ്റെ പേര് പുഴയോരം ബോട്ടിംഗ് ആൻഡ് Kayaking ക്ലബ്ബാണ്. നൂറ്റമ്പത് രൂപ. പിന്നെ ഓവർ നേരം കയാക്കിനൊക്കെ പോയി ചുറ്റി കണ്ട് നമ്മുടെ Sunset മിസ് ചെയ്യരുത്. ആ സമയത്ത് ഇങ്ങ് തിരിച്ചെത്തിക്കോളാം. ഞങ്ങൾ ബീച്ചിലിറങ്ങി കുറേ നേരം കളിച്ചു, കുളിച്ചു. കുറേ പേരുണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് രാത്രി ഞങ്ങൾ റൂമിലേക്ക് വന്നു. രാത്രിയത്തെ ഫുഡിനായിട്ട് നല്ല നൈസ് സ്പോ സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു. തട്ടുകട മാർക്കറ്റ് ആ ബീച്ചിൻ്റെ സൈഡിൽ സീ ഫുഡൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി കടകളുണ്ടായിരുന്നു. റൂമിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് അങ്ങനെ അന്നത്തെ ഡേ കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ നേരത്തെ എണീക്കണം, എന്നാലേ ആ വ്യൂ ഒക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. കിടന്നുറങ്ങിയാൽ ഒന്നും കാണില്ല. അങ്ങനെ ഞങ്ങൾ നേരത്തെ എണീച്ച് മോർണിംഗ് വാക്കിനൊക്കെ പോയി. അപ്പോൾ അവിടെ കുതിരയൊക്കെ ഉണ്ടായിരുന്നു. കുതിരേൻ്റെ ചേട്ടനോട് ചോദിച്ചപ്പോൾ ശിവ എന്നാണ് കുതിരേൻ്റെ പേര്. നൂറ് രൂപയാണ് ഒരു റൗണ്ട് ഒരു റൗണ്ട് റൈഡിന്. രാവിലത്തെ രാവിലത്തെ വ്യൂ എൻ്റെ പൊന്ന് ഗേസ്, അതാണ് അടിപൊളി. കുറേ ചേട്ടന്മാർ യോഗ ചെയ്യുന്നുണ്ടായി, പിന്നെ മീൻ പിടിക്കുന്നുണ്ടായി. അതൊരു വേറെ സ്റ്റൈലാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ വലയുടെ ഒരറ്റം ഒരാൾ നീന്തി ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് കടലിൻ്റെ ഉള്ളിൽ കൊണ്ടിടും. അതിൻ്റെ ഒരറ്റം കൺട്രോൾ ചെയ്യുന്നത് കരയിൽ നിന്നൊരു ചേട്ടനായിരിക്കും. വെയിലൊക്കെ ആകുമ്പോൾ ഇതെടുക്കുക. ആ സമയത്ത് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷ് ഫിഷ് കിട്ടും. അവിടെ ഇത് മാത്രമല്ല വേറെ കുറേ സ്പോട്ടുകളുണ്ട്. ഈ ബോട്ടിംഗ് ഉണ്ട്, Kayaking ഉണ്ട്, പിന്നെ triprayar അമ്പലം അതിനടുത്താണ്. പോകേണ്ടവർക്കൊക്കെ പോവാം. അപ്പം ഞങ്ങൾ ഇതൊക്കെ കാഴ്ചയൊക്കെ കണ്ട് എല്ലാം എൻജോയ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഗേസ്. ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.